നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, behind Ayurveda College, Thiruvananthapuram. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആൻജിയോഗ്രാമും അതിൻ്റെ ദോഷവശങ്ങളെ പറ്റിയാണ്. പിന്നെ അതിന് നമുക്ക് ആൻജിയോഗ്രാമിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അപ്പം ആൻജിയോഗ്രാം നമ്മൾ എന്തിനാണ് എടുക്കുന്നത്? അതായത് ഹാർട്ട് ബ്ലോക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ആൻജിയോഗ്രാമിന് ഉള്ള പ്രത്യേകതയും അല്ലെങ്കിൽ അതിനൊരു ദോഷവശങ്ങളും അതിന് ഗുണവശമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരുപാട് ആളുകൾക്ക് ആൻജിയോഗ്രാം കൊണ്ട് ദോഷഫലങ്ങൾ കൊണ്ട് മരണം വരെ സംഭവിച്ചിട്ടുള്ള ധാരാളം കേസുകളുണ്ട്. അപ്പം ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഈ ആൻജിയോഗ്രാമിന് അതിന് പ്രതിവിധിയായിട്ട് അല്ലെങ്കിൽ അതിന് മറ്റൊരു ആൾട്ടർനേറ്റീവ് മെത്തേഡ് ഉണ്ടോ എന്ന് നോക്കി അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിന് ആൻജിയോഗ്രാമിന് പകരം നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ് ഹാർട്ട് സ്കാൻ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഇവിടെ ഏത് ഹോസ്പിറ്റലിൽ പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഒരാദ്യം ചെയ്യുന്ന കാർഡിയോളജിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത് അവർ ആൻജിയോഗ്രാം എടുക്കാൻ പറയും. പക്ഷേ ആൻജിയോഗ്രാമിൻ്റെ ദോഷവശങ്ങളെപ്പറ്റി അവർ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്തും പറയാറുമില്ല, പേഷ്യൻ്റ് ചോദിക്കാറുമില്ല. ഈ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഒരു ബൈ ഒരു പിന്നെ ഡൈ ആണ് കടത്തിവിടുന്നത് ആർട്ടറി കൂടെ. ആർട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലിനാണ് ആർട്ടറി എന്ന് പറയുന്നത്. അത് ഹാർട്ടിൻ്റെ ആർട്ടറി കൂടെ കടത്തിവിടുന്നത്. പക്ഷേ ഇത് പല കേസുകളിലും നമുക്ക് ആൻജിയോഗ്രാം കൊടുക്കാൻ പറ്റാത്ത കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, സ്ട്രോക്ക് വന്നൊരു പേഷ്യൻ്റ് നമുക്ക് ആൻജിയോഗ്രാം കൊടുക്കാൻ ഒക്കത്തില്ല. സിവിയർ കിഡ്നി പേഷ്യൻ്റ് ആൻജിയോഗ്രാം കൊടുക്കാൻ ഒക്കത്തില്ല. ഈവൻ ഹാർട്ടിന് തന്നെ ചില സിവിയർ പിന്നെ പ്രോബ്ലംസ് ഉള്ള ഹാർട്ടിന് തന്നെ നമുക്ക് ആൻജിയോഗ്രാം കൊടുക്കാൻ ഒക്കത്തില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഇതുപോലുള്ളവർക്ക് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ അതിന് ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ളത്, അത് ഏറ്റവും കൂടുതൽ ആദ്യം പ്രാക്ടീസ് ചെയ്തിട്ട് യൂറോപ്പിലും അമേരിക്കയിലുമാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും ഇഷ്ടം ധാരാളം സെൻറ്റേഴ്സുണ്ട്. അതിൻ്റെ പേരാണ് ഹാർട്ട് സ്കാൻ എന്ന് പറയും. ഈ ഹാർട്ട് സ്കാനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൈ കടത്തിവിടണ്ട. പ്രത്യേകിച്ച് ഈ ഡൈയുടെ വേറെ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ഒരു പേഷ്യൻ്റെ ബ്ലോക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് എന്നിരുന്നോട്ടെ, ഈ ഡൈ പോയിട്ടത് ആ പെർസെൻറ്റേജ് കൂട്ടും, അത് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകും. ചിലപ്പം ആൻജിയോഗ്രാം കൊടുക്കുമ്പോൾ തന്നെ പേഷ്യൻ്റ് മരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ സമ്മതപത്രമായി ആൻജിയോഗ്രാം എടുക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി സർജറി ചെയ്യുന്നതിന് കുഴപ്പമില്ല, പിന്നെ ഓക്സിജൻ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ ബ്ലഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഒരു സർ ഒരു മേജർ സർജറിക്ക് വേണ്ടുന്ന എല്ലാ കാര്യം എല്ലാ സമ്മതപത്രവും വാങ്ങിച്ചിട്ടാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ സൈഡിലുള്ളതും പിന്നെ പേഷ്യൻസിൻ്റെ സൈഡിലുള്ളതുമായിട്ടുള്ളത് പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ചോദിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും, ചോദിച്ചില്ലെങ്കിൽ അവരൊന്നും പറയില്ല. അപ്പോൾ ഇത് ഇത് ഇതുകൊണ്ട് തന്നെ ആൻജിയോഗ്രാം കൊടുത്ത് മരിക്കുന്നത് എൻ്റെ നേക്കഡ് I കൊണ്ട് ഞാനതിനെ പ്രസൻറ്റ് എൻ്റെ നേക്കഡ് I കൊണ്ട് കണ്ടിട്ടുള്ളതാണ് ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും. അപ്പോൾ ഇതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് സ്കാനാണ്. ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു ദോഷവശങ്ങളില്ല, അതിന് കുത്തിവയ്പ്പില്ല, പിന്നെ ഡൈ ഡൈ ഒന്നും കടത്തിവിടണ്ട, ഈ സമ്മതപത്രം പോലും ആവശ്യമില്ല. പക്ഷേ അത് ഈ നമ്മൾ ഇ സി ജി എടുക്കുന്ന പോലെ പല റോഡുകളവിടെ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ പിന്നെ അതിൻ്റെ ഹാർട്ടിൻ്റെ എല്ലാം അറിയാൻ പറ്റും. ഏകദേശം ഹാർട്ടിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ഫങ്ഷൻ നമുക്കറിയാം, പിന്നെ അറ്റാക്ക് സാധ്യത അറിയാം, ഓക്സിജൻ ലെവൽ അറിയാം, പമ്പിങ് അറിയാം, എന്തുമാത്രം ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് അറിയാം. ഇതെല്ലാം അറിയാവുന്ന ഒരു മെത്തേഡാണ് ഹാർട്ട് സ്കാൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ സാധാരണ ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ, ഇന്ത്യ കേരളത്തിലെ ഹോസ്പിറ്റലുകളൊന്നും ഹാർട്ട് സ്കാനുള്ള ഫെസിലിറ്റി അവർ വെച്ചിട്ടില്ല. അവർ കഴിയുന്നതും ഈ ഹാർട്ട് പഴയ രീതി തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്, ആൻജിയോഗ്രാം തന്നെയാണ്. അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ നേരത്തെ നമുക്ക് ഒരു സെൻറ്റർ ഇവിടെ കൊച്ചിയിലുണ്ടായിരുന്നു, പല കാരണങ്ങൾ കൊണ്ടും അത് അടച്ചുപൂട്ടി. ഇപ്പം നമുക്ക് അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് തിരുവനന്തപുരത്തിനടുത്ത് നാഗർകോവിൽ ഇരുദയം ഹോസ്പിറ്റൽ എന്ന് പറയും. ഇരുദയം എന്ന് പറഞ്ഞാൽ ഹാർട്ടാണ്. ഈ ഇരുദയം ഹോസ്പിറ്റൽ നാഗർകോവിൽ. അപ്പോൾ അവർ ഇത് ഈ നമ്മുടെ അടുത്തുള്ളൊരു സെൻറ്ററാണ്, അവരിത് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിയുന്നതിന് അവരൊരു മിനിമം ചാർജ് മാത്രമേ ചെയ്യുന്നതുള്ളൂ. അപ്പോൾ ഇപ്പോൾ പേര് ഉദാഹരണത്തിന് ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസാണ് ഇതിന് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ അതിനെ കുത്തിവയ്ക്കേണ്ട, പിന്നെ റെസ്റ്റ് എടുക്കണ്ട, ഒന്നും വേണ്ട. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കോംപ്ലിക്കേഷൻ ഉള്ളതായാലും നമുക്ക് അത് സ്കാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ അത് ഈ പിന്നെ എം ആർ ഐ പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ചെയ്യുന്നത്. എം ആർ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നറ്റിക് റെസൊണൻസ്, അതായത് ദോഷവശമില്ലാത്ത രീതിയിലുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു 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 പിന്നെ വകഭേദം പേഷ്യൻസിന് മാത്രം എടുക്കാൻ ഒക്കത്തില്ല. ഈ പേസ് മേക്കർ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ പാടില്ല. കാരണം അത് മെറ്റൽ പിന്നെ എടുക്ക പിന്നെ ഉള്ള ശരീരത്തിൽ മെറ്റൽ പാടില്ല. അപ്പോൾ കേ നമ്മൾ ഇത് പറഞ്ഞെങ്കിൽ തന്നെയും ഈ തമിഴ്നാട്ടിലെ ഏകദേശം മിക്കവാറും എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലും ഈ ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടെ ആ ഒരു സംവിധാനം പിന്നെ ഗവൺമെൻറ് ലെവലിലും ഇല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇല്ല. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിന് ഞാൻ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. പിന്നെ ആൻജിയോഗ്രാമിൻ്റെ ദോഷവശങ്ങളും മാറും. പിന്നെ അത് മാത്രമല്ല, ആൻജിയോഗ്രാം പോലും എടുക്കാത്ത പേഷ്യൻസിന് വരെയും നമുക്ക് ഈ ഹാർട്ട് സ്കാൻ ചെയ്യാൻ സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chelation therapy and laser therapy എന്ന് പറയും. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന അതേ സെയിം ട്രീറ്റ്മെൻറ്റ് എൻ്റെ സെൻറ്ററിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് നമുക്ക് സർജിക്കൽ കോംപ്ലിക്കേഷൻ ഒഴി ഒഴിവാക്കാം, അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം. ആ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുമ്പോൾ തന്നെ ആ പേഷ്യൻറ്റിന് റെസ്റ്റിൻ്റെ ആവശ്യമില്ല, ഏത് ജോലിയിലും അവർക്ക് പോകാം. ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ഫൈവ് ടു ടെൻ പെർസെൻറ്റ് പിന്നെ ബ്ലോക്ക് അലിഞ്ഞ് കിട്ടുന്നതാണ്. പിന്നെ ഗ്രാജുവലായിട്ട് ഗ്രാജുവലായിട്ട് വരും. ഒരു സാധാരണഗതിയിൽ ഒരു ten to twenty or thirty sittings കൊണ്ട് അവർക്കൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. പിന്നെ അതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് സർജറിയുടെ ഒരു പത്തിലൊന്നോ അല്ലെങ്കിൽ അഞ്ചിലൊന്നോ അതിൻ്റെ നേര് പകുതി പോലും ആകുന്ന ആകുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഹോസ്പിറ്റലൈസേഷൻ്റെ ആവശ്യമില്ല. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. അത്ര വളരെ സിമ്പിൾ സിമ്പിളായിട്ടും സേഫായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ ലേസർ ആൻഡ് കെലേഷൻ തെറാപ്പി. അപ്പോൾ ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെയും എൻ്റെ പ്രമാദമായുള്ള പേഷ്യൻസ് ഉണ്ട് ധാരാളം. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭ വർമ്മ, പുള്ളിയുടെ ചിത്ര സെൻറ്ററിൽ തന്നെ ഒരു സർജറി ചെയ്യാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ പ്രോസസ്സിന് വന്ന് അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് നല്ല സുഖം കിട്ടി. ഹൺഡ്രഡ് പെർസെൻറ്റ് വരെ ഉണ്ടായിരുന്നു ബ്ലോ രണ്ട് ബ്ലോക്ക്. അതെല്ലാം ഒരു പിന്നെ പത്ത് ശതമാനമായിട്ടും പന്ത്രണ്ട് ശതമാനമായിട്ടും മാറിക്കഴിഞ്ഞു. പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ Indian president, former president K R Narayana sir, അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, ഇവരെയൊക്കെ ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യം ഒരു സന്ദർഭം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ ഒരു പേഷ്യൻസിൻ്റെ ഹിസ്റ്ററി നമ്മൾ പറയാൻ പാടില്ല എന്നിട്ട് തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഇത് പറയണം, മറ്റാളുകൾക്ക് പ്രയോജനം വന്നോട്ടെ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.